എൻ്റെ പേര് ബെസ്റ്റി ബേബി. ഇതെൻ്റെ അനിയത്തിയാണ് ബിനി. ഞങ്ങൾ രണ്ടുപേരും എറണാകുളം ജില്ലയിലെ അങ്കമാലിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് ഞങ്ങൾക്ക് ഒ ഇ ടി എക്സാം എഴുതാൻ മുമ്പായിട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഏഴാം തീയതിയാണ് ഞങ്ങൾ കൃപാസനത്തിൽ വരുന്നത്. അതിനു മുമ്പ് ഞങ്ങൾ കൃപാസനത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് അത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇടവകയിൽ പോയി തന്നെ പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ കൃപാസനത്തിലൊക്കെ വന്നതെന്ന് ഞങ്ങൾ ചിന്തിക്കാറുണ്ട്. പക്ഷെ ഫ്രണ്ട്സ് പറഞ്ഞതുകൊണ്ട് നിർബന്ധിച്ച് അവരുടെ കൂടെ ഞങ്ങൾ പോന്നു. പക്ഷെ ഉടമ്പടി എടുക്കണമെന്നൊന്നും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഫ്രണ്ടിലുള്ള ആ ബ്രദർ പറഞ്ഞു, മക്കളെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, കാരണം നിങ്ങൾക്ക് ഒ ഇ ടി കിട്ടുന്നതിനേക്കാളും വലുതാണ് ദൈവത്തിന് വേണ്ടി മാതാവിന് വേണ്ടി കുറച്ച് സമയമൊക്കെ ചെലവഴിക്കുന്നത് ജീവിതത്തിൽ എന്ന് പറഞ്ഞു. അപ്പോൾ വിചാരിച്ചു ആ എന്തായാലും ആ ഉടമ്പടി എടുക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ ഉടമ്പടി എടുത്തു. ആദ്യമൊന്നും അങ്ങനെ അത്ര വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളത് കഴിഞ്ഞിട്ട് എക്സാം എഴുതി, പക്ഷെ കിട്ടിയൊന്നുമില്ല. പിന്നീടാണ് എനിക്ക് കൂടുതൽ ഉടമ്പടിയിലൊക്കെ വിശ്വാസം വന്നു തുടങ്ങിയത്. മാതാവിൻ്റെ അടുത്ത് കൂടുതൽ പ്രാർത്ഥിക്കുകയും വചനം വായിക്കാനായാലും മറ്റുള്ളവരോട് ഉടമ്പടി എടുക്കാനൊക്കെ പറയാനൊക്കെ തുടങ്ങിയത്. അങ്ങനെ ഞാൻ അനീത്തി മൂന്നാമത്തെ അറ്റംപ്റ്റിൽ പാസ്സായി. പക്ഷെ ഉടമ്പടി എടുത്ത് ഞാൻ അപ്പോഴും പാസ്സായിണ്ടായില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ദൈവം മാതാവ് എന്തുകൊണ്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് പോകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു ആ സമയത്ത്, കിട്ടാത്ത സമയത്ത്. അപ്പോൾ നാലാമത്തെ പ്രാവശ്യം ഞാൻ ഒ ഇ ടി എഴുതാൻ പോയപ്പോൾ അമ്മ പറഞ്ഞു, നീ എന്തായാലും കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിക്കണം. അപ്പോൾ അനീത്തിയൊക്കെ പറഞ്ഞു, ഞാൻ കാശുരൂപം കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടടി പരീക്ഷ എഴുതണേന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കാശുരൂപമൊന്നും എടുക്കാറുണ്ടായിരുന്നില്ല, ജസ്റ്റ് പോയി പ്രാർത്ഥിച്ച് എഴുതും അങ്ങനെ. അപ്പോൾ നാലാമത്തെ പ്രാവശ്യം പോയപ്പോൾ ഞാൻ കാശുരൂപം എന്തായാലും എടുക്കണം, ആൻസർ ഷീറ്റിൽ കാശുരൂപം വെച്ച് കുരിശ് വരയ്ക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ട് പോയത്. പക്ഷേ എക്സാം ഹാളിലേക്ക് കയറണേക്കാളും മുമ്പ് ഞാൻ മറന്നുപോയി കാശുരൂപം എടുക്കാനായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി, ദൈവം ഈ പ്രാവശ്യം എനിക്ക് പോകുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ വിശ്വാസത്തോടെ പറഞ്ഞു, കാശുരൂപം കയ്യിലില്ലെങ്കിലും മാതാവ് എൻ്റെ കൂടെ എന്തായാലും ഉറപ്പായിട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാനത് എൻ്റെ കയ്യിൽ കാശുരൂപം ഉള്ള പോലെ തന്നെ ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് നാലാമത്തെ അറ്റംപ്റ്റിൽ അനിയത്തിനെ പോലെ തന്നെ യു കെ സ്കോർ നൽകി ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റുന്ന രീതിയിൽ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഈ നാലാമത്തെ പരീക്ഷയ്ക്ക് പോയ സമയത്ത് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിട്ട് ഞാൻ ആരോടും മിണ്ടിയില്ല. കാരണം എൻ്റെ കൂടെ ഈശോ മാതാവുണ്ട്, ഞാൻ അവരോടാ സംസാരിക്കേണ്ടതെന്നുള്ള രീതി തന്നെയാണ് ഞാൻ പോയത്. മറ്റുള്ളവരെ ഡിസ്കഷൻ ചെയ്ത് ലിസണിങ് റീഡിങ് അവരെ കഴിഞ്ഞിട്ടൊക്കെ ഡിസ്കസ് ചെയ്യണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അങ്ങ് ആ ഉത്തരം പോലും ഞാൻ എഴുതിയിട്ടുണ്ടായില്ല. പക്ഷേ എങ്കിലും ഞാൻ മാതാവിനോട് ഫുൾ ടൈം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. അതുപോലെ തന്നെ സ്പീക്കിങ്ങിന് എൻ്റെ അടുത്ത് സ്പീക്ക് ചെയ്ത ഡോക്ടറാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, കാരണം മാർക്കിടോ മാർക്കിടോ എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, മോൾക്ക് ഇനി ഒരിക്കലും എഴുതേണ്ട വരില്ല പരീക്ഷ, ഇത് മോളുടെ ലാസ്റ്റ് അറ്റംപ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്ക് നല്ല വിശ്വാസമായിരുന്നു മാതാവിൽ, ഈ പ്രാവശ്യം എനിക്ക് എന്തായാലും കിട്ടും. പിന്നെ അതുപോലെ തന്നെ റിസൾട്ട് വന്നതിൻ്റെ തലേന്ന് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം മൂന്ന് പ്രാവശ്യം നോക്കണ സമയത്ത് എനിക്ക് കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തലേ ദിവസം റിസൾട്ട് വന്നതിൻ്റെ തലേ ദിവസം എൻ്റെ ആൻസർ ഷീറ്റിൻ്റെ അത് ഞാൻ ഓൺലൈനിൽ എടുത്തിട്ട് കാശുരൂപം വെച്ച് കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു, മാതാവേ നാളെ എൻ്റെ റിസൾട്ട് വരുന്ന സമയത്ത് എനിക്ക് കൃത്യം യു കെ സ്കോർ നൽകി അനുഗ്രഹിക്കണേ മാതാവെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ എന്നിട്ട് പിറ്റേ ദിവസം ഞാനല്ല റിസൾട്ട് നോക്കിയത്, അനിയത്തി. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഫോൺ കൊണ്ടുപോകാനായിട്ട് ഡ്യൂട്ടിക്ക്. എന്നിട്ട് അനിയത്തിയോടും പറഞ്ഞു റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ നീ എന്നെ എന്തായാലും വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ റിസൾട്ട് നോക്കി, അവൾ പറഞ്ഞു കൃത്യം നിനക്ക് യു കെ സ്കോർ കിട്ടി, മാതാവ് നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വലിയൊരു അനുഗ്രഹം നൽകിയ മാതാവിനും ഈശോയ്ക്കും ഞങ്ങളുടെ എൻ്റെ പേരിലും എൻ്റെ കുടുംബത്തിൻ്റെ പേരിലും ഒത്തിരി നന്ദിയുണ്ട്. കാരണം ഒത്തിരി കഷ്ടപ്പെട്ട അപ്പച്ചനും അമ്മച്ചും ഞങ്ങളെ വളർത്തിയത്. അപ്പോൾ അതുകൊണ്ട് അവർക്കിനിയും തിരിച്ചു കൊടുക്കാനുള്ളൊരു അവസരം മാതാവ് ഞങ്ങൾക്ക് ഒ ഇ ടി പാസ്സാക്കിയിലൂടെ ഞങ്ങൾക്ക് മാതാവ് തന്നു. മാതാവിനും ഈശോയ്ക്കും ഒത്തിരി നന്ദി.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി അർപ്പിക്കാം. പരിശുദ്ധ അമ്മയും ഈശോയും ധാരാളം യുവതി യുവാക്കന്മാരെ ഇവിടെ ഈ സന്നിധിയിൽ കൊണ്ടുവരുന്നുണ്ട്. അവരുടെ ബുദ്ധികളോ കഴിവുകളേക്കാൾ ഉപരിയായി കൃപയുടെ ആഴത്തെ പരപ്പിനെ ബോധ്യപ്പെടുത്താൻ അമ്മ മാതാവ് ഈ മരിയൻ ഉടമ്പടിയിലൂടെ അനേകരെ ക്ഷണിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ കൃപയിൽ നിറഞ്ഞ് ആ ഈശോയുടെ മഹത്വം തിരിച്ചറിഞ്ഞ് ഈ മരിയൻ ഉടമ്പടിയുടെ യഥാർത്ഥമായിട്ടുള്ള ഒരു രുചി അനുഭവിച്ചറിഞ്ഞ് അതിലൂടെ അനുഗ്രഹം പ്രാപിച്ച ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. നമ്മൾ ഒ ഇ ടി എക്സാം എഴുതുമ്പോഴും വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, അല്ലെ പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാണൊരു പ്രത്യേകമായൊരു പ്രാർത്ഥന എന്തിനാണെന്ന് ചോദിച്ചുകൊണ്ട് ഇതിനെ അങ്ങനെ നിസ്സംഗ നിസ്സാരമായിട്ട് വൽക്കരിച്ചുകൊണ്ടായിരുന്നു ഇവർ ഈ മരിയൻ ഉടമ്പടി എടുക്കാൻ തന്നെ വന്നത് തന്നെ. കൂട്ടുകാരുടെ നിർബന്ധം നിമിത്തമാണ് ഈ ഉടമ്പടി എടുക്കാൻ തന്നെ അവർ വന്നിരുന്നത്. ഉടമ്പടി എടുത്തത് കൊണ്ടും അതിനെക്കുറിച്ച് അത്ര സീരിയസ് ആയിട്ട് ചിന്തിച്ചിരുന്നില്ല. പരീക്ഷ എഴുതാനായിട്ട് ഉടമ്പടി എടുത്തല്ലോ, അതുകൊണ്ട് പരീക്ഷ എഴുതാമെന്ന് അവർ കരുതി. അങ്ങനെ പരീക്ഷ അവർ എഴുതാൻ പോയി. പക്ഷേ അവർക്ക് ഉടമ്പടി എടുത്തിട്ടും ആ പരീക്ഷയിൽ വിജയിക്കാനായിട്ട് സാധിച്ചില്ല. പിന്നീടാണ് മനസ്സിലായത് ഇത് വെറുമൊരു കുട്ടിക്കളിയല്ല, ഇത് സീരിയസ് ആയ ഒരു കാര്യമാണ്. ഈ പ്രാർത്ഥനയിലൂടെ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അത് സീരിയസ് ആയിട്ട് ചെയ്യണമെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ മരിയൻ ഉടമ്പടി അവർ സീരിയസ് ആയിട്ട് എടുക്കാൻ തുടങ്ങി. പിന്നീട് എഴുതിയ പരീക്ഷ നാലാം തവണ അനിയത്തി മൂന്നാം തവണ എഴുതി കിട്ടി, ചേച്ചി നാലാമത്തെ തവണ. അങ്ങനെ രണ്ടുപേരും നാലാ ഈ നാല് എഴുതിയ പരീക്ഷയിൽ പരിശുദ്ധ അമ്മ ഇടപെടുകയും പ്രത്യേകമായിട്ട് ഒത്തിരിയേറെ ബോധ്യങ്ങളും അറിവുകളും അവർക്ക് മനസ്സിലാക്കി കൊടുത്തു. എഫെസോസുകാർക്കെതിരെ രണ്ടാമത്തെ അധ്യായം എട്ടാം തിരുവചനം പറയും, നിങ്ങൾ വിശ്വാസം വഴി നിങ്ങൾ കൃപയാലാണ് രക്ഷിക്കപ്പെട്ടത്, ദൈവം തന്ന ദാനമാണ്, നിങ്ങളുടെ നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവം നിങ്ങൾക്ക് ദാനമായി നൽകിയതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പ്രത്യേകമായ കൃപ ഇവർക്ക് ലഭിച്ചതുകൊണ്ട്, ആ കൃപയിൽ നിറഞ്ഞതുകൊണ്ട് ഇവരുടെ മെറിറ്റിനേക്കാൾ ഉപരിയായി കൃപയാൽ അവർ രക്ഷിക്കപ്പെട്ടു.
അത് പരിശുദ്ധ അമ്മ ഈ മരിയൻ ഉടമ്പടിയിലെ ഇവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തു. അമ്മ മാതാവിന് ഈശോയ്ക്കും ഇവർക്ക് ആഴമായ ബോധ്യങ്ങൾ നൽകി ഈശോയുടെ സ്നേഹത്തിലേക്ക്, ത്രിത്വിക ദൈവത്തിൻ്റെ മഹത്വത്തിലേക്ക് ഇവരെ ചേർത്ത് നിർത്തിയതിന്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ ഇവർക്ക് ബോധ്യങ്ങൾ നൽകിയതിനും അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.